ദൂരവ്യാപകമായ സാമ്പത്തിക മാറ്റങ്ങൾക്കും വ്യക്തിഗത വിജയങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു വർഷത്തിൽ ആഗോള സമ്പദ് വ്യവസ്ഥയുടെ നെറുകയിൽ ഇടം പിടിച്ച് ഇന്ത്യൻ, പ്രത്യേകിച്ചും മലയാളി ശതകോടീശ്വരന്മാർ തങ്ങളുടെ സാന്നിധ്യം ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിച്ചു. ലോകമെമ്പാടുമുള്ള ധനികരുടെ പട്ടിക പുറത്തിറക്കുന്നതിൽ എന്നും മുൻപന്തിയിലുള്ള ഫോബ്സ് മാഗസിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff Ali ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികളുടെ അതിശയകരമായ വളർച്ച വ്യക്തമാക്കുന്നുണ്ട്. ഈ പട്ടിക വ്യക്തിഗത നേട്ടങ്ങളെക്കുറിച്ചുള്ള വിവരം മാത്രമല്ല, മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള സാമ്പത്തിക ഭൂമികയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ കൂടി നൽകുന്നുണ്ട്. മലയാളി വ്യവസായ പ്രമുഖർക്കിടയിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff Ali ഇത്തവണയും തന്റെ കിരീടം നിലനിർത്തി. 5.5 ബില്യൺ ഡോളർ, ഏകദേശം 47,000 കോടി രൂപ ആസ്തിയോടെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ 639-ാം സ്ഥാനത്താണ് അദ്ദേഹം. ഇന്ത്യൻ ശതകോടീശ്വരന്മാരിൽ 32-ാം സ്ഥാനവും യൂസഫ് അലിക്ക് സ്വന്തമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ വ്യാപാര സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ആഗോളതലത്തിൽ ശ്രദ്ധേയമായ നിക്ഷേപങ്ങളിലൂടെ സാമ്പത്തിക സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്ത യൂസഫ് അലിയുടെ ഈ നേട്ടം കഠിനാധ്വാനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും ഫലമാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ലുലു ഗ്രൂപ്പ് റീറ്റെയിൽ രംഗത്ത് മാത്രമല്ല, ഹോസ്പിറ്റാലിറ്റി, റിയൽ എസ്റ്റേറ്റ്, ലോജിസ്റ്റിക്സ് തുടങ്ങിയ മേഖലകളിലും ആഗോളതലത്തിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. മലയാളിയുടെ കച്ചവട താൽപര്യങ്ങളെയും ആഗോള സാധ്യതകളെയും യൂസഫ് അലി എത്രത്തോളം പ്രയോജനപ്പെടുത്തി എന്നതിന്റെ വ്യക്തമായ ഉദാഹരണം കൂടിയാണ് ഈ നേട്ടം. ആഗോള ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ പതിവ് പോലെ ടെസ്ല, സ്പേസ്എക്സ്, എക്സ് എന്നിവയുടെ സിഇഒ ഇലോൺ മസ്ക് 342 ബില്യൺ ഡോളറുമായി ഒന്നാം സ്ഥാനം നിലനിർത്തി. സാങ്കേതിക വിദ്യയുടെയും നൂതന ആശയങ്ങളുടെയും ഭാവി മസ്കിന്റെ കൈകളിലാണെന്ന് ഈ കണക്കുകൾ അടിവരയിടുന്നുണ്ട്. മെറ്റാ സിഇഒ മാർക്ക് സുക്കർബർഗ് 216 ബില്യൺ ഡോളറുമായി രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനെ പിന്തള്ളിയാണ് സുക്കർബർഗിന്റെ ഈ മുന്നേറ്റം. ഓർക്കിളിന്റെ ലാരി എലിസൺ, LVMH മേധാവി ബെർണാഡ് അർണോൾട്ട് കുടുംബവും യഥാക്രമം 4ഉം 5ഉം സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചു. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ സാങ്കേതിക വിദ്യയും ആഡംബര വ്യവസായവും ചെലുത്തുന്ന സ്വാധീനം ഈ പട്ടിക വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ സമ്പന്നരുടെ നിരയിൽ അംബാനി ഒന്നാമതാണ്. ഇന്ത്യൻ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനി 92.5 ബില്യൺ ഡോളർ ആസ്തിയോടെ ഒന്നാം സ്ഥാനവും നിലനിർത്തി. ആഗോളതലത്തിൽ 18-ാം സ്ഥാനവും അദ്ദേഹത്തിനുണ്ട്. ടെലികോം, റീറ്റെയിൽ, പെട്രോ കെമിക്കൽസ് തുടങ്ങി വിവിധ മേഖലകളിൽ അംബാനിയുടെ സ്വാധീനം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ ഒരു പ്രധാന ഘടകമാണ്. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി 56.3 ബില്യൺ ഡോളറുമായി രണ്ടാം സ്ഥാനത്തെത്തി. അദ്ദേഹത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലെ നിക്ഷേപങ്ങൾ ശ്രദ്ധേയമാണ്. ജിൻഡാൽ ഗ്രൂപ്പിന്റെ സാവിത്രി ജിൻഡാൽ, HCL സ്ഥാപകൻ ശിവ് നാടാർ, സൺ ഫാർമയുടെ ദിലീപ് ഷാങ്വി എന്നിവരാണ് ഇന്ത്യൻ അതിസമ്പന്നരുടെ പട്ടികയിലെ മറ്റ് പ്രമുഖർ. ഈ പേരുകൾ ഇന്ത്യയുടെ വൈവിധ്യമാർന്ന വ്യവസായ മേഖലകളെയും ഓരോ മേഖലയിലും രാജ്യം കൈവരിച്ച നേട്ടങ്ങളെയും പ്രതിഫലിക്കുന്നുണ്ട്. മറ്റു മലയാളി ശതകോടീശ്വരന്മാരുടെ തിളക്കം. MA Yusuf അലിയെ കൂടാതെ നിരവധി മലയാളി വ്യവസായ പ്രമുഖർ ഫോബ്സിന്റെ ആഗോള പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ച GMS education chairman Sunny Varkey 3.9 billion ഡോളറുമായി മലയാളി ശതകോടീശ്വരന്മാരിൽ രണ്ടാം സ്ഥാനത്താണ്. ഇൻഫോസിസ് സഹസ്ഥാപകൻ Kris Gopalakrishnan, RP group chairman Ravi Pillai, PNC Menon, Joy Alukkas group chairman Joy Alukkas, Kalyan Jewellers chairman Kalyanaraman എന്നിവരും പട്ടികയിൽ ഇടം നേടി. ആരോഗ്യ മേഖലയിൽ നിർണായക സ്ഥാനം വഹിക്കുന്ന Burjeel holdings chairman doctor Shamsheer Vayalil 2 billion dollar ആസ്തിയോടെ ശ്രദ്ധേയമായ സാന്നിധ്യമായി. മുൻ ഇൻഫോസിസ് CEO ST Shibulal, Muthoot കുടുംബം, വി-ഗാർഡ് സ്ഥാപകൻ കൊച്ചൌസേഫ് ചിറ്റിലപ്പിള്ളി എന്നിവരും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ വ്യക്തികളെല്ലാം കേരളത്തിന്റെ വ്യവസായ ഭൂമികയെ ആഗോളതലത്തിൽ അടയാളപ്പെടുത്തുന്നവരാണ്. ഓരോരുത്തരുടെയും വിജയഗാഥകൾ കേരളത്തിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ധനകാര്യം, റിയൽ എസ്റ്റേറ്റ്, ജ്വല്ലറി, ഇലക്ട്രോണിക്സ് തുടങ്ങിയ വിവിധ മേഖലകളിൽ മലയാളികൾക്ക് ആഗോളതലത്തിൽ തങ്ങളുടേതായ സ്ഥാനം ഉറപ്പിക്കാൻ കഴിഞ്ഞുവെന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ പട്ടിക. ഫോബ്സിന്റെ ഈ പട്ടിക കേവലം വ്യക്തിഗത സമ്പത്തിന്റെ കണക്കെടുപ്പ് മാത്രമല്ല, ആഗോള സാമ്പത്തിക മേഖലയിലെ മാറ്റങ്ങളെയും ഓരോ രാജ്യങ്ങളുടെയും വ്യവസായ വളർച്ചയെയും കുറിച്ചുള്ള സൂചന കൂടിയാണ്. ഈ വർഷത്തെ കണക്കുകൾ പ്രകാരം പല മേഖലകളിലും വലിയ സാമ്പത്തിക കുതിച്ചുചാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ വളർച്ച, ഇ-കൊമേഴ്സിന്റെ വ്യാപനം, ആരോഗ്യ മേഖലയിലെ നിക്ഷേപങ്ങൾ എന്നിവയെല്ലാം ശതകോടീശ്വരന്മാരുടെ എണ്ണവും ആസ്തിയും വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഈ പട്ടികയിൽ ഇടം നേടിയ മലയാളി വ്യവസായ പ്രമുഖർ കേരളത്തിന്റെ സ്വന്തം സംരംഭകത്വ മികവ് ആഗോളതലത്തിൽ എത്രത്തോളം പ്രാധാന്യം നേടുന്നുവെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അവരുടെ സ്ഥാപനങ്ങൾ ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുകയും സാമ്പത്തിക മേഖലയ്ക്ക് വലിയ സംഭാവനകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ഭാവിയിൽ കൂടുതൽ മലയാളി ഇടം പിടിക്കുമെന്നും ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ കേരളത്തിന്റെ സ്ഥാനം കൂടുതൽ ശക്തമാകുമെന്നും പ്രതീക്ഷിക്കാം. ഈ ശതകോടീശ്വരന്മാരുടെ വിജയകഥകൾ വരും തലമുറയിലെ സംരംഭകർക്ക് പ്രചോദനവും മാർഗനിർദ്ദേശവും നൽകുമെന്നതിൽ സംശയമില്ല. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ചലനങ്ങളെ അടുത്തറിയുന്നതിനും വ്യക്തിഗത നേട്ടങ്ങൾക്കപ്പുറം വലിയ സാമ്പത്തിക സ്വാധീനം ചെലുത്തുന്നവരെ തിരിച്ചറിയുന്നതിനും ഇത്തരം പട്ടികകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. മലയാളികളുടെ കഠിനാധ്വാനത്തിന്റെയും സംരംഭകത്വത്തിന്റെയും വിജയഗാഥകൾക്ക് അടിവരയിടുന്നതാണ് ഫോബ്സിന്റെ ഈ ഏറ്റവും പുതിയ റിപ്പോർട്ട്.